വർഷങ്ങൾക്ക് മുമ്പ് പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മാത്രം തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഷൂട്ടിങ്ങിൻ്റെ തലേന്നാണ്, എന്താണ് പ്രിയ എൻ്റെ റോള്? റോളൊക്കെ പിന്നെ പറയാം, അഭിനയിക്കാൻ വന്നാണല്ലേ? ഞാൻ പറഞ്ഞു, അതെ, അങ്ങനെ നാളെ തുടങ്ങുകയാണെന്ന് പറഞ്ഞ് വന്നാണ്, കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഒരു സാധനം ഇല്ല. ഞാൻ ചോദിച്ചു, എന്താണ്? തിരക്കഥ. അപ്പോൾ എന്ത് ചെയ്യും? അതൊന്നും എനിക്കറിയില്ല, താൻ എഴുതുകയാണെങ്കിൽ താനൊക്കെ അഭിനയിക്കാം. ഞാൻ പറഞ്ഞു, എനിക്ക് എഴുതാൻ അറിയില്ല. എന്നാൽ പിന്നെ വന്ന വഴിയെ പോയിക്കോന്ന് പറഞ്ഞു. വന്ന വഴി പോകാൻ എനിക്ക് അറിയാം, പക്ഷേ ആ വഴി പോയിട്ട് വലിയ പ്രയോജനമില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്നു. അങ്ങനെ സിനിമയുടെ തിരക്കഥ എന്ന് പറയുന്ന നടുക്കടലിലേക്ക് തള്ളിയിട്ട് എന്നെ മുക്കിക്കൊല്ലാൻ ശ്രമിച്ച വിദഗ്ധനാണ് ഇയാൾ. ഈ അവാർഡ് പ്രിയദർശനും സത്യനന്തിക്കാടിനും ഞാൻ സമർപ്പിക്കുന്നു.